റിപ്പോർട്ട് ആ റിപ്പോർട്ടിൽ പറഞ്ഞ ശുപാർശ പാസാക്കി നടപ്പിൽ വരുത്തി എന്ന് പറഞ്ഞു ആഹ്ലാദ പ്രകടനം നടത്തുന്ന കൂട്ടരെ ഇവിടെ ന്യൂനപക്ഷത്തെ കുടിച്ചും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിനെതിരായിട്ട് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു അതിന് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് ഇവിടെ എനിക്ക് ഒരു ഗവൺമെന്റ് ജോലി വേണ്ട എന്റെ മകന് കൂട്ടാൻ ഗവൺമെന്റ് ജോലി വേണ്ട സഹോദരന് അവരുടെ മക്കൾക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കാനല്ല സുന്നീ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കപ്പെടും ആധുനിക ശാസ്ത്രീയവുമായ രീതിയിൽ അതിന്റെ പാഠ്യപദ്ധതികളും പുസ്തകങ്ങളും ഒക്കെ രചിച്ചപ്പോൾ ക്രമണങ്ങൾ അയച്ചുവിട്ട് പോലീസിനെ ഉപയോഗപ്പെടുത്തി എല്ലാ എതിർപ്പുകളും നടത്തിയിട്ട് കേരളത്തിൽ അൻപത് കൊല്ലം കൊണ്ട് സാധിച്ചെടുക്കാൻ മറുഭാഗത്തിൽ കഴിഞ്ഞ അത്രയും പത്ത് കൊല്ലം കൊണ്ട് നേടിയെടുക്കാൻ ഇവിടുത്തെ അതിന്റെ അപ്പുറത്ത് ഇന്ന് നിങ്ങൾ പോയി നോക്കൂ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ ഏറ്റവും വലിയ ഓഫീസ് ഒത്തുചേരുന്ന തലത്ത്ജീബ് രാജാവിന്റെ മകൾ നിർമ്മിച്ച പള്ളി ആ പള്ളിയുടെ അതിവിശാലമായ കെട്ടിടം ഇന്ന് നമ്മുടെ കൈവശത്തിലാണ് ആ കെട്ടിടത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ ബോർഡിന്റെ ബോർഡിന്റെ ഓഫീസ് പ്രവർത്തിക്കുകയാണ് പ്രവർത്തിക്കുകയാണ് ആ വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് ഞങ്ങൾ പല തരത്തും അംഗീകാരം എടുക്കേണ്ടത് എന്തിനേർ പറയുന്നു മോഡിനെ കൊണ്ട് ഞങ്ങൾ ഒപ്പുവെപ്പിച്ചില്ല ഗുജറാത്തിലെ കൊണ്ട് ഒപ്പു എന്താ മോഡിനെ കൊണ്ടതിനാ ഒപ്പിക്കുന്നു കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും മദ്രസ പാഠപുസ്തകം ഗവൺമെന്റ് അംഗീകരിക്കേണ്ടതില്ല എന്നാൽ ഗുജറാത്തിലും യു പിയിലും ീഹാറിലുമൊക്കെ ഗവൺമെന്റ് അംഗീകരിക്കണം മദ്രസകളിൽ വെച്ചാണ് സ്കൂളുകളിൽ വെച്ചാണ് മദ്രസ പാഠം പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഗവർമെൻ്റ് വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി കൂടിയായ എ കെ അബ്ദുൾ ഹമീദ് സാഹിബ് ഞാനും അദ്ദേഹവും ഗുജറാത്തിൽ അവിടെ മുഴുവൻ മദർശകളുടെ മാനേജ്മെന്റും അധ്യാപകരും ഒരുമിച്ച് കൂടുന്ന ഒരു യോഗം വിളിച്ചു ആ യോഗത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തു ഞങ്ങളത് വിശദമായി അവർക്ക് പഠിപ്പിച്ചു എന്നാൽ പിന്നെ ഗുജറാത്തിന് മുഴുവനും നമ്മുടെ പുസ്തകം അംഗീകരിക്കാം എന്നവർ തീരുമാനിച്ചു ി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് മദ്രസകളിൽ അംഗീകരിക്കാനുള്ള പഠിപ്പിക്കാനുള്ള അനുമതി ബീഹാർ ഗവൺമെന്റിന്റെ ഒപ്പ് നമുക്ക് ലഭിച്ചു എങ്കിൽ ഒറീസ നമുക്ക് ഒപ്പ് ലഭിച്ചു എങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് നമ്മളെ ആ ഇവിടെ അത് വളരെ ഗൗരവമായി നമ്മൾ ഞാൻ തമാശ പറയുന്നതല്ല ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല ഞങ്ങൾക്ക് കക്ഷിയില്ല ഈ എന്റെ പ്രസംഗം കേൾക്കുന്ന രാഷ്ട്രീയക്കാരും എല്ലാവരും മനസ്സിലാക്കണം ഞങ്ങൾക്ക് ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ സമുദായത്തിൽ ഗുണം ചെയ്യൂ ഞങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ മുസ്ലിംകള് മാത്രമല്ല ഞങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ വന്നാലും ഞങ്ങളുടെ സ്കൂളുകളിൽ ഞങ്ങൾ പ്രവേശനം കൊടുക്കുന്നുണ്ട് സ്വഭാവമാണ് നിങ്ങളുടെ സ്വഭാവം പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് അംഗീകാരം അപ്പോൾ ഇവിടെ സ്ഥാപനങ്ങൾ അഖിൽസുന്നു വളർന്നുകൂടാഴ്ച വളർന്നാലും സംയോജിപ്പിക്കുന്ന എന്ന ചിന്തയാണ് അതിൽ നിന്ന് ഉടലെടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം അത് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടിലൂടെയും അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് മുസൽമാന്മാർക്ക് വേണ്ട ഇമാം നബി പഠിപ്പിക്കാത്ത ഇമാം പഠിപ്പിക്കാത്ത ഇമാംബി പഠിപ്പിക്കാത്ത ഒരു വിഷയം നമുക്ക് കാണാൻ സാധ്യമല്ല അതെല്ലാം ഇമാം ശാസ്ത്രീയം പഠിച്ചതാണ് എങ്കിൽ ആ ഇമാം ഷാഫി തങ്ങൾ ഒരു ഇവിടെ ഇല്ല എന്ന് ഇമാക്കാര് അതുകൊണ്ട് നിങ്ങൾ നന്നായി പഠിക്കണം ഇന്ന് യൂറോപ്യൻ നാട്ടിൽ പത്രങ്ങളിൽ വരികയും അതിനെ എതിർക്കാൻ അറബ് രാഷ്ട്രം തന്നെ മുമ്പോട്ട് വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരവസരത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം അള്ളാഹുവിന്റെ റസൂലിനെ ആദ്യമായി നിസ്സാരപ്പെടുത്തി ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് സൽമാൻ അതുപോലുള്ള ആളുകൾ ഹബീബ് സാധാരണ മനുഷ്യനാണെന്ന് ഇവിടുത്തെ കേരളത്തിലെ കേരളത്തിലെ മൗദൂദികളും കേരളത്തിലെ ഇസ്ലാമികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂസ് വിദ്യാർത്ഥികളോട്